നമസ്കാരം. അടുക്കളയിൽ സർവ്വദേവതാ സാന്നിധ്യമുള്ള ഒരിടം തന്നെയാണ്. അതിനാൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് ചില ശുഭ ലക്ഷണങ്ങൾ പരാമർശിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈ ലക്ഷണങ്ങൾ അടുക്കളയിൽ പ്രകടമാവുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ആ വീടുകളിൽ ശുഭകാര്യങ്ങൾ നടക്കാൻ സമയമായി എന്നും ആ വീടുകളിൽ മഹാലക്ഷ്മി കടാക്ഷമുണ്ട് എന്നും മഹാലക്ഷ്മി വാസം ആ ഗൃഹത്തിലുണ്ട് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നതുമാണ്. സർവ ഐശ്വര്യങ്ങൾ തന്നെ ആ വീടുകളിലേക്ക് വന്നു ചേരാം. അല്ലെങ്കിൽ പല കാര്യങ്ങളും അനുകൂലമാകുന്ന സാഹചര്യങ്ങൾ ആ വീടുകളിൽ രൂപപ്പെടാവുന്നതുമാണ്. എന്തെല്ലാമാണ് അടുക്കളയുമായി ബന്ധപ്പെട്ട ആ ശുഭലക്ഷണങ്ങൾ അല്ലെങ്കിൽ നല്ല സമയം ആരംഭിക്കുന്നതിന് മുൻപ് അടുക്കളയുമായി ബന്ധപ്പെട്ട് ലഭിക്കാവുന്ന ആ ശുഭ സൂചനകളെക്കുറിച്ചും ഈ അധ്യായത്തിലൂടെ വിശദമായി തന്നെ അറിയാം. ഏവരും ഒരു നിമിഷം ഓം മഹാലക്ഷ്മി നമ എന്നോ അമ്മയുടെ അറിയപ്പെടുന്ന അല്ലെങ്കിൽ അറിയാവുന്ന മറ്റ് നാമങ്ങളോ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഒരു നിമിഷം അമ്മയെ വന്ദിക്കുക. ഒരു ഗൃഹനാഥ അടുക്കളയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ പ്രകടമാകുന്നുണ്ടോ എന്ന് നോക്കുക. അടുക്കളയിൽ ചില വ്യക്തികൾക്ക് പെട്ടെന്ന് ജോലികൾ തീരുന്നതാണ്. അവർക്ക് പോലും അത്ഭുതമായി തോന്നാം. പെട്ടെന്ന് ജോലികൾ തീർക്കുവാൻ അവർക്ക് സാധിക്കുന്നതുമാണ്. എന്താണോ അടുക്കളയിൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കുവാൻ സാധിക്കുന്നു എങ്കിൽ അത് ശുഭലക്ഷണമാണ്. മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ തന്നെ ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. എന്നാൽ അടുക്കളയിൽ പ്രവേശിച്ചിട്ട് എത്ര തന്നെ ചെയ്തിട്ടും ജോലികൾ അവസാനിക്കാത്തതായ ഒരു പ്രതീതിയുണ്ട് എങ്കിൽ, വളരെയധികം ക്ഷീണിതരായി പോകുന്നു എങ്കിൽ അത് ശുഭലക്ഷണമല്ല എന്ന കാര്യവും ഓർക്കുക. അടുക്കളയിൽ എന്തെന്നില്ലാത്ത സുഗന്ധം അനുഭവപ്പെടുന്നതാണ്. സുഗന്ധപൂരിതമായിരിക്കും ആ അടുക്കള. നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ തന്നെ ഇപ്രകാരം അടുക്കള എപ്പോഴും സുഗന്ധപൂരിതമായിരിക്കും. ഇപ്രകാരം സംഭവിക്കുന്നതും ആ വീടുകളിൽ മഹാലക്ഷ്മി വാസമുണ്ട് എന്ന വ്യക്തമായ സൂചന തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലന്തി വല അടുക്കളയിൽ ഇല്ലാതിരിക്കുന്നു എങ്കിൽ അതും ശുഭലക്ഷണമാണ്. ചില വീടുകളിൽ ഇത് പ്രത്യേകം എടുത്തു പറയേണ്ടതായ കാര്യം തന്നെയാണ്.
ആ വീടുകളിൽ നിങ്ങൾക്ക് ചിലന്തി വല ഒരിക്കലും കാണുവാൻ സാധിക്കുന്നതല്ല. ഏതൊരു വീടിൻ്റെ മൂല നോക്കുകയാണ് എങ്കിലും അവിടെ നിങ്ങൾക്ക് ഇത്തരത്തിൽ കാണാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ചും അടുക്കളയിലും ഇപ്രകാരം കാണാൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ, അതായത് ചിലന്തി വല ഇല്ലാതിരിക്കുന്നു എങ്കിൽ അത് ശുഭ ലക്ഷണം തന്നെയാണ്. എപ്പോഴും സാധനങ്ങൾ അല്ലെങ്കിൽ അടുക്കളയിൽ വസ്തുക്കളുള്ള പ്രതീതി ഉണ്ടായിരിക്കുന്നതാണ്. അടുക്കളയിൽ ഇപ്രകാരം വസ്തുക്കൾ നിറഞ്ഞിരിക്കുന്നതും അല്ലെങ്കിൽ ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ ഉണ്ടാകുന്നതും ആ വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയ്ക്കും വളരെ സന്തോഷം നൽകുന്നതായ കാര്യം തന്നെയാണ്. ഇപ്രകാരം നിങ്ങൾക്കും സംഭവിക്കുന്നു എങ്കിൽ അത് ശുഭലക്ഷണമാണ്. അടുക്കളയിൽ നിങ്ങൾ നോക്കുന്നതായ അവസരത്തിൽ ഇത്തരത്തിൽ വസ്തുക്കൾ എപ്പോഴും അടുക്കളയിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഒന്നും ഉണ്ടാകില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതായത് ഒരു കാര്യവും ഉണ്ടാകാതിരിക്കില്ല എന്നതാണ് വാസ്തവം. അതായത് എപ്പോഴാണ് എങ്കിൽ പോലും ഏതൊരു കാര്യവും ആ വീടുകളിൽ ആവശ്യത്തിന് തികയും, അല്ലെങ്കിൽ ആവശ്യ സമയത്ത് ആ കാര്യം അവർക്ക് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അത് മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സൂചന തന്നെയായി പരാമർശിക്കുവാൻ സാധിക്കും. എപ്പോഴാണ് എങ്കിലും നിങ്ങൾ പാചകം ചെയ്യുന്നതായ അവസരത്തിൽ ആ ആഹാരം കൃത്യമായിരിക്കും എന്നതാണ് വാസ്തവം. ഒരിക്കലും ആ ആഹാരം തികയാതെ ഇരിക്കുന്നതല്ല. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ശുഭകരമായി തന്നെ പറയുവാൻ സാധിക്കും. ഗസ്റ്റ് വന്നാൽ പോലും നിങ്ങൾക്ക് ആഹാരം കൃത്യമായി തികയുന്ന സാഹചര്യം വന്നു ചേരും. ഒരിക്കലും ഭക്ഷണമില്ല എന്ന രീതിയിൽ വിഷമിക്കേണ്ടതായ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം. ഇപ്രകാരം നിങ്ങൾക്ക് സംഭവിക്കുന്നു എങ്കിൽ അത് മഹാലക്ഷ്മി പ്രീതിയെ സൂചിപ്പിക്കുന്നു എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതിരാവിലെ നിങ്ങൾ അടുക്കളയിൽ കയറുമ്പോൾ പല്ലിയെ കാണുവാൻ സാധിക്കും, അല്ലെങ്കിൽ പല്ലി ചിലയ്ക്കുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇപ്രകാരം സംഭവിക്കുന്നതും ശുഭ സൂചകം തന്നെയാണ്. മഹാലക്ഷ്മി സാന്നിധ്യത്തെ, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുന്നത് എന്ന കാര്യം ഓർക്കുക. താഴെ വീഴുന്നു എങ്കിൽ, അതായത് ചില കാര്യങ്ങളിൽ പ്രത്യേകിച്ചും നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം ചിന്തിച്ച് ഇരിക്കുന്നതായ അവസരത്തിൽ, അടുക്കളയിൽ പ്രവർത്തിക്കുന്നതായ അവസരത്തിൽ ഏതെങ്കിലും വസ്തുക്കൾ താഴെ വീഴുന്നു എങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് ശുഭകരമായി ഭവിക്കില്ല എന്ന മുന്നറിയിപ്പും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതായത് ചില സമയങ്ങളിൽ വ്യക്തമായ ഉത്തരം അടുക്കളയുമായി ബന്ധപ്പെട്ട് ആ പ്രവർത്തിക്കുന്നതായ അവസരത്തിൽ മഹാലക്ഷ്മി ദേവി നിങ്ങൾക്ക് നൽകും എന്ന കാര്യം ഓർക്കുക.
അതിനാൽ പല ദോഷകരമായ കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറുവാൻ സാധിക്കുന്നതാണ്. ചില സമയങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ താഴെ വീണ് ഏതെങ്കിലും കാര്യങ്ങൾ ഉടയുകയോ അല്ലെങ്കിൽ കൈകളിൽ നിന്നും ഏതെങ്കിലും വസ്തുക്കൾ താഴെ വീഴുന്നതും അത് നിങ്ങൾക്ക് ശുഭമാകില്ല എന്ന സൂചനയായിരിക്കാം പരാമർശിക്കുന്നത്. അതിനാൽ ഇത്തരം ചില സൂചനകളും ലഭിക്കും എന്നുള്ളതാണ്. കൂടാതെ അടുക്കളയിൽ നിങ്ങൾ പാചകം ചെയ്യുന്നതായ ആഹാരം വളരെ രുചികരമായിരിക്കും. അതേക്കുറിച്ച് മറ്റുള്ളവരും വളരെയധികം നിങ്ങളെ പ്രശംസിക്കുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. ആ അടുക്കളയുമായി ബന്ധപ്പെട്ട് ഇത്തരം അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കൂടാതെ പ്രത്യേകിച്ചും അടുക്കളയിൽ ഉപ്പ്, തേൻ, മഞ്ഞൾപ്പൊടി, പുളി എന്നീ വസ്തുക്കൾ എപ്പോഴും നിറഞ്ഞിരിക്കുന്നതായ സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഒരിക്കലും ഈ വസ്തുക്കൾ തീരില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും അടുക്കളയിൽ ഈ വസ്തുക്കൾ നിറഞ്ഞിരിക്കുകയും അത് നിങ്ങൾക്ക് വളരെയധികം സന്തോഷം പകരുകയും ചെയ്യും എന്നുള്ളതാണ്. കൂടാതെ അടുക്കളയിൽ പ്രവേശിക്കുമ്പോൾ മനസ്സ് വളരെയധികം സന്തോഷഭരിതമാകുന്ന സാഹചര്യം രൂപപ്പെട്ടു എന്ന് വരാം. അതായത് പല ചിന്തകളാലും മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ് ഏവരും. എന്നാൽ അടുക്കളയിൽ പ്രവേശിക്കുന്നതായ അവസരത്തിൽ ഇത്തരം ചിന്തകൾ വന്നാൽ അതിനെ തരണം ചെയ്യുവാനുള്ള വഴികളും നിങ്ങൾക്ക് മുൻപിൽ തെളിയും എന്നുള്ളതാണ്. അതിനാൽ തന്നെ അടുക്കളയിൽ വച്ച് നിങ്ങൾക്ക് ഇത്തരത്തിൽ ചില ശുഭലക്ഷണങ്ങൾ പ്രത്യേകിച്ചും ഏതൊരു കാര്യത്തിനും പോംവഴി കണ്ടെത്തുവാൻ സാധിക്കുകയോ അല്ലെങ്കിൽ അത്തരം ചില ചിന്തകൾ കടന്നു വരികയോ ചെയ്യാവുന്നതാണ്. അതും അടുക്കളയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംഭവിക്കാവുന്നതായ പ്രധാനപ്പെട്ട കാര്യമാകുന്നു. ഒരിക്കലും അടുക്കള മലിനമായി ഇടുവാൻ നിങ്ങൾ താല്പര്യപ്പെടില്ല എന്നതാണ് വാസ്തവം. നിങ്ങൾക്ക് എത്ര തന്നെ വയ്യാതായാൽ പോലും അടുക്കള എപ്പോഴും ശുദ്ധിയോടെ സൂക്ഷിക്കണം എന്ന ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാകുന്നതുമാണ്. അതനുസരിച്ചായിരിക്കും നിങ്ങൾ അടുക്കളയിൽ പ്രവർത്തിക്കുക എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. അടുക്കള അപ്രകാരം നിങ്ങൾ ചെയ്യും എന്നുള്ളതാക്കുന്നു. കൂടാതെ അടുക്കളയുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഭക്ഷണം കളയേണ്ടതായി വരില്ല എന്നതാണ് വാസ്തവം. അതായത് അടുക്കളയിൽ നിന്നും വളരെ കൂടുതലായി ഭക്ഷണം തികയാതിരിക്കുകയോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ സംഭവിക്കും എന്നതിനാൽ എന്നതിനാൽ തന്നെ ഒരിക്കലും ഭക്ഷണം പാഴാക്കേണ്ടതായി വരില്ല എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതും ഈശ്വരാധീനമുണ്ട്, മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹമുണ്ട്, അന്നപൂർണേശ്വരി ദേവിയും മറ്റ് ദേവതകളും അടുക്കളയിൽ കുടികൊള്ളുന്നു എന്ന വ്യക്തമായ സൂചന തന്നെയാണ് ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കുന്നത്.
നിങ്ങൾക്കും ഇത്തരം ലക്ഷണങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ തന്നെ സൂചിപ്പിക്കുന്നു എന്ന് അർത്ഥമാക്കാം. മഹാഭാഗ്യമായി തന്നെ കണക്കാക്കുവാൻ സാധിക്കുന്നതുമാണ്.